ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ മസദ് ആയത് നമ്പർ അഞ്ച്. ഫീ ജീദിഹാ ഹബ്ലും മിൻ മസദ്. അവളുടെ കഴുത്തിൽ ഈന്തപ്പന നാരിനാലുള്ള കയറുണ്ട്. അവളുടെ കഴുത്തിൽ ഈത്തപ്പന നാരിനാലുള്ള കയറുണ്ട്. ഇതാണ് ഈ ആയത്തിന്റെ അർത്ഥം. പദാനുപദാർത്ഥം: ഫീ ഇൽ ജീദ് കഴുത്ത്, ജീദിഹ അവളുടെ കഴുത്ത്, ജീദ് പ്ലസ് ഹിയ ചേർന്നപ്പോൾ ജീദിഹ, ഹബല് കയറ്, അതിന്റെ ബഹുവചനം ജംഅ ഹിബാൽ, ഹബല് ഹിബാൽ, മിൻ ഇൽ നിന്ന്. അവസാനത്തെ പദം മസദ്. നമ്മൾ ഈ സൂറത്തിന്റെ പേരും കൂടിയാണ് മസദ്. മസദിന് വ്യത്യസ്തമായ അർത്ഥങ്ങളാണ് ഭാഷാ പണ്ഡിതന്മാർ നൽകിയിട്ടുള്ളത്. അതിൽ ഒരർത്ഥം നമ്മൾ ഈ അർത്ഥത്തിൽ പറഞ്ഞിട്ടുള്ള, ഈ ആയത്തിൽ പറഞ്ഞിട്ടുള്ള ഈത്തപ്പന നാര് കൊണ്ടുള്ള കയർ അല്ലെങ്കിൽ ഈത്തപ്പന നാര് കൊണ്ട് നിർമ്മിച്ച കയറിനെയാണ് മസദ് എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മറ്റൊരർത്ഥം നന്നായി പിരിച്ച് ബലിഷ്ഠമാക്കിയ കയറ്. മൂന്നാമതൊരർത്ഥം ഒരുതരം പുല്ലുകൊണ്ട് നിർമ്മിച്ച കയറ്, ഒട്ടകത്തിന്റെ രോമം കൊണ്ടുള്ള കയറ്, ലോഹ കമ്പികൾ കൊണ്ടുണ്ടാക്കിയ കയർ. ഇങ്ങനെ വ്യത്യസ്ത അർത്ഥങ്ങൾ മസദിന് നൽകപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഇവിടെ അബൂലഹബിന്റെ ഭാര്യയെ ആണ് ഉദ്ദേശിക്കുന്നത്. വംറഅതുഹു ഹമ്മാലത്തൽ ഹതബ്, വിറക് ചുമട്ടുകാരിയായ അവന്റെ ഭാര്യയും എന്ന് നമ്മൾ കഴിഞ്ഞ ആയത്തിൽ പഠിച്ചു. എന്താണ് ഖുർആൻ ഇങ്ങനെ ഇവിടെ അവളുടെ കഴുത്തിൽ ഈത്തപ്പന നാരുകൊണ്ടുള്ള ഒരു കയറുണ്ട് എന്ന് പറഞ്ഞത്? ഇതൊരു ആക്ഷേപ ശൈലിയാണ്. ആഭരണങ്ങൾ അണിഞ്ഞ കഴുത്തിനാണ് സാധാരണ ജീദ് എന്ന് പറയാറുള്ളത്. ഇപ്പൊ ജീദിഹ ജീദിഹ എന്നാണല്ലോ പറഞ്ഞത്, ഫീ ജീദിഹ. ഇപ്പൊ ജീദ് എന്ന് പറയാറുള്ളത് ആഭരണങ്ങൾ അണിഞ്ഞ കഴുത്തിനാണ്. ഈ സ്ത്രീ അബൂലഹബിന്റെ ഭാര്യ വിലപിടിപ്പുള്ള ആഭരണങ്ങൾ അണിഞ്ഞ് നിഗളിച്ച് അഹങ്കരിച്ച് ദുരഭിമാനത്തോടെ ഞെളിഞ്ഞു നടന്ന ഒരു സ്ത്രീയായിരുന്നു, അഹങ്കരിച്ച് നടന്ന ഒരു സ്ത്രീയായിരുന്നു എന്നാണ് ചരിത്രം പറയുന്നത്. ഒരു റിപ്പോർട്ട് അനുസരിച്ച് വിലപിടിച്ച ഒരു വലിയ കട്ടിയുള്ള മാല ധരിച്ച് അവൾ അങ്ങാടിയിലൂടെ വിളിച്ചു പറയുമായിരുന്നു എന്നാണ്. ലാത്തയാണ് സത്യം, ഉസ്സയാണ് സത്യം, എന്റെ ഈ വിലപിടിച്ച മാല ഞാൻ വിറ്റ് അതിന്റെ വില മുഹമ്മദിനെയും മുഹമ്മദിന്റെ ആദർശത്തെയും തോൽപ്പിക്കാൻ, എതിർക്കാൻ ഞാൻ ചെലവഴിക്കുമെന്ന് ശപഥം ചെയ്യാറുണ്ടായിരുന്നു ഈ സ്ത്രീ എന്നാണ് ചരിത്രത്തിൽ നിന്ന് വായിക്കാൻ കഴിയുന്നത്.
അപ്പൊ അതുകൊണ്ട് നാളെ പരലോകത്ത് വെച്ച് അവൾക്ക് അവളുടെ കഴുത്തിൽ അണിയിക്കപ്പെടാൻ പോകുന്ന നരകത്താലുള്ള ആഭരണത്തെ, നരകത്താലുള്ള തീനാലുള്ള ആഭരണത്തെ സൂചിപ്പിക്കുകയാണ് എന്നാണ് ഈ ആയത്തിലൂടെ അതിന്റെ താല്പര്യമായി വിശദീകരിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പൊ ഇവിടെ ഈ ആയത്ത്, ഈ സൂറ അഞ്ചോളം ആയത്തുകൾ നമ്മളിവിടെ പഠിച്ചു. ഈ സൂറയിൽ നമ്മളൊരു കുടുംബത്തെ കാണുകയാണ്. ഒരു ഭാര്യയും ഒരു ഭർത്താവും ഒരുമിച്ച് സത്യദീനിനെതിരെ സത്യദീനിനെതിരെ നിലകൊള്ളുകയും ആ ദീനിനെ തോൽപ്പിക്കാൻ, പരാജയപ്പെടുത്താൻ അവരുടെ എല്ലാ ശക്തിയും എല്ലാ കഴിവുകളും എല്ലാ സ്രോതസ്സും ഉപയോഗപ്പെടുത്തുകയും ചെയ്ത ഒരു കുടുംബത്തെയാണ് നമ്മൾ വായിക്കുന്നത്. അവരുടെ പര്യവസാനം എന്തായിരുന്നു? അവരെ അള്ളാഹു എങ്ങനെ കൈകാര്യം ചെയ്യുമെന്നാണ് വിശ്വാസികൾക്ക് ഉറപ്പുകൊടുത്തിട്ടുള്ളത്. അത് സംഭവിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ഇഹലോകത്ത് വെച്ച് തന്നെ അബൂലഹബിന് എന്ത് സംഭവിച്ചു എന്ന് അക്കാലഘട്ടത്തിലുള്ള ആളുകൾ തങ്ങളുടെ നഗ്ന ദൃഷ്ടി കൊണ്ട് കണ്ടു, കാണാനിടയായി. ഈ സൂറയുടെ ഉള്ളടക്കം, ഇവിടെ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കപ്പെട്ട ഈ സൂറയുടെ ഉള്ളടക്കം ആ കുടുംബത്തിൽ മാത്രം പരിമിതമാകാൻ പോകുന്നതല്ല. ലോകാവസാനം വരെ പാരായണം ചെയ്യപ്പെടുന്ന ഒരു സൂറയായിട്ട് വിശുദ്ധ ഖുർആനിൽ ഇത് രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലോകാവസാനം വരെ ഈ നിലപാടുകൾ സ്വീകരിക്കുന്ന എല്ലാ ശക്തികൾക്കുമുള്ള താക്കീതും മുന്നറിയിപ്പുമാണ്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആശ്വാസവും സംയമനത്തോടുകൂടി മുന്നോട്ട് പോകാനുള്ള ആഹ്വാനവുമാണ് എന്ന് നൽകുന്നത് എന്ന് ഈ സൂറയിലൂടെ മനസ്സിലാക്കാൻ പറ്റും. കാര്യങ്ങളെ യഥാവിധി മനസ്സിലാക്കാൻ, സൂറയിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊള്ളാൻ, സത്യത്തെ എതിർക്കുന്ന ആളുകളോട് സ്വീകരിക്കേണ്ട നിലപാടെന്തായിരിക്കണമെന്ന് പഠിക്കാൻ ഈ സൂറ എത്രത്തോളം മതിയ നമുക്ക് ധാരാളം പാഠങ്ങൾ നൽകുന്നതാണ്. ആ പാഠങ്ങൾ ഉൾക്കൊണ്ട് മുന്നോട്ട് പോകാൻ നാം തയ്യാറാവുക. സത്യവഴിയിൽ അടിയുറച്ചു നിൽക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.